സിക്കന്ദർമാരൊക്കെ നിങ്ങൾ ചവിട്ടി കയറി പോയാ?
ഞാൻ ഏത് കുറി പോകുമ്പോഴേ മല കേരലുണ്ട്.
ആ ആ ആ
കേറുമ്പോഴൊക്കെ ഇവിടെ നിങ്ങൾ നോക്കുമ്പോ നമുക്ക് തോന്നുവാണ് കേറാൻ കജൂലെന്നൊക്കെ.
ആ ആ
ആണ്ട് ചൊട്ടിയാണ് കേറുമ്പോഴേ ഈ കാലൊന്നൊരു കുഴപ്പേ അല്ല.
ആ
അതൊക്കെ അപ്പൊരു ഇതാണ് വരികയാണ്.
ആ
പിന്നെ ഞാൻ ഇനിയിപ്പോ ഉംറന്റെ പരിപാടി തുടങ്ങുന്നുണ്ട്.
തന്നെ മാഷാ അല്ലാ.
ആചാര്യ കയറപ്പ് തന്നെയാണ്. ഇജേറ്റ പോരനോ?
ഉംറക്ക് ചെറിയ പൂതിയുണ്ട്, കുറച്ച് കാര്യം ഒരു കൂട്ടി വെച്ചിട്ടുണ്ട്. അല്ല, ഉംറക്കും ഇപ്പൊ അമീറായിട്ട് നിങ്ങളെന്നെ പോണ്ടത്?
അമീറായിട്ട് ഞാനല്ല പോകേണ്ടത്. നമ്മളെ നീലഗിരിയിലുണ്ടേ ബക്കർ തങ്ങൾ പറഞ്ഞ ഒരാള്.
ആ കേട്ടക്കോണി ഞാൻ.
ആ മൂപ്പരാണ് അമീറായിട്ട് പോകേണ്ടത്.
ബക്കർത്തങ്ങളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ബക്കർത്തങ്ങൾ വലിയ പേരും പെരുമയുള്ള ആളാണ്. അയാള് ശിഷ്യണ്ട് ബാവോലിയർ, താടി ഉണ്ടായിട്ട്.
ആ ഒരു 2-3 പോക്കൊക്കെ പോയി കഴിഞ്ഞാല് പിന്നെ എനിക്കും ഒറ്റയ്ക്ക് അമീറായിട്ട് നിൽക്കാം.
ആ അല്ല, ഇപ്പൊ ഈ പെണ്ണുങ്ങളെ കാര്യമൊക്കെ ഇപ്പൊ നിങ്ങൾ നോക്കുവോ?
പെണ്ണുങ്ങളെ കാര്യങ്ങൾ നോക്കാനേ ഒരാളുമാണെന്ന് ആചാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ കുറെ ആൾക്കാരെ അന്വേഷിച്ചു, ആരും കിട്ടിയിട്ടില്ല. ഞാൻ ഇനിയിപ്പോ എൻ്റെ പെങ്ങളെ ആച്ചുമുണ്ടല്ലോ, ഓള് വെറുതെ പെരയിരിക്കല്ലേ, അപ്പൊ ഓളെ കൊണ്ടുപോവാന്നാ വിചാരിച്ചേക്കേണ്ടത്. ഓൾക്കും 2-3 വട്ടം ഉംറ അജ്ജൊക്കെ ഒന്ന് ചെജ്ജാലോ അപ്പൊ ഇതിലിങ്ങനെ പോയാല്. ഞാനിപ്പോ എത്ര കാലായിട്ടേ പല സിയാറത്ത് കേന്ദ്രങ്ങളും പോയിക്കണു. ഞാൻ നമ്മളെ മക്കത്തും മദീനത്തും എത്തിയിട്ടില്ല.
ആ ആ
ഇവരെടുത്ത് ഇങ്ങനെ കിതുമത്ത് ചെയ്ത് നിന്നാലേ അങ്ങോട്ട് പോവാ. എൻ്റെ പെങ്ങൾക്കും കൂടി ആ ഒരു ഭാഗ്യം കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ഇത് ചെച്ചേണ്ടത്. ഇജ്ജ് പൈസ ഉണ്ടാക്കിക്കണെങ്കിലേ പോരാ നോക്കേ.
ആ ആ ഇൻഷാ അല്ലാ. ഞാൻ മെയ്തീനവിടെ ചായ കുടിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് പോയി നോക്കാം. നിങ്ങൾക്ക്
ചായ ഇപ്പൊ ഞാൻ കുടിച്ചു ഇങ്ങനെ ആ പീടിയൻ്റെ അവിടെ നിന്ന്.
എന്നാലൊന്ന് പോയി നോക്കാം, നമുക്ക് ഓനൊന്ന് കണ്ടുകാണ്ടേ. നിങ്ങളൊക്കെ ഇങ്ങനെ ബന്ധപ്പെടുമ്പോൾ എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവും. ഒരു പാവം ഒരു ഇടങ്ങേറിലാണ്.
എന്തിനാ
ആ beerankakka, ഇന്നിപ്പോ ഏത് വഴിക്കാ യാത്ര? ചായ എടുക്കണോ?
ചായ മാണ്ടടാ. ഇപ്പൊ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് അതന്നെയാണ്. പിന്നെ എൻ്റെ മാനസികാവസ്ഥ ഒന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പല റാഹത്തും ഉണ്ടപ്പോ ഞാൻ ദോരനൊക്കെ ചെയ്തിരുന്നു.
അത് ശരിയായിട്ടില്ല ശരിക്ക്. ഇപ്പോഴും കടന്നാ ഉറക്കണ്ട് വരുന്നില്ല.
എന്നാ ഇനി പിന്നെ ഇജ്ജൊന്നും ആലോചിച്ചണ്ട. ഇജ്ജേ ഇതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി എല്ലാം റാഹത്താവും.
മെയ്തീനെ, ഇജ്ജെന്നാ എന്നോട് പറഞ്ഞു എൻ്റെ പെണ്ണുങ്ങൾക്ക് ഒരു ഉംറക്ക് പോകാൻ പൂതിയുണ്ടെന്ന്. മൂപ്പരിപ്പ ആ പരിപാടി തുടങ്ങിക്കണു. എന്നാ മൂപ്പരപ്പം ആവുമ്പളേ അറിയുന്ന ആൾക്കാരുമാണല്ലോ, സുഖാണ്.
ഓൾ ആദ്യം ഉംറക്ക് പോണെന്നാ പറഞ്ഞിരുന്നത്, ഇപ്പൊ പറഞ്ഞിട്ട് ഹജ്ജിന് പോണെന്നാണ്. ഓക്ക് എയിന് പോലും കജ്ജ് പൈസ ഉണ്ടല്ലോ, ഞമ്മക്കൊന്നും തരൂല.
ഹജ്ജിന്റെ പരിപാടി ഇപ്പൊ തുടങ്ങിയിട്ടില്ല. അവിടെ 2 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങണമെന്ന് ആചാര്യ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ആളുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലൊക്കെ പോന്നോണ്ടി. പിന്നെ എൻ്റെ ആ പാസ്പോർട്ടേ ഇജ്ജ് ആചാര്യ ഓഫീസിലൊന്ന് കൊണ്ടുപോയി കൊടുത്താണ്ടി.
കോട്ടപ്പുറത്തോ?
ആ ഞാൻ പോട്ടെന്നാല്, ഇജ്ജ് പോരാണ്ട്.
ആ എന്നാ ആയിക്കോ. ഇല്ല, ഞാൻ മെയ്തീനെ കണ്ടേ കുറച്ച് വർത്താനം പറയാണ്ട്.
ആയിക്കോട്ടെ.
ആ വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ആ റിതു നിങ്ങളോട് പൈസ ചോദിച്ചിരുന്നില്ലേ സ്കൂളത്തെ കളിക്ക്? അത് കൊടുക്കണം കേട്ടോന്ന്.
എന്തിനാ കളിയിലൊക്കെ കൂടിയത്? ഇജ്ജ് പറഞ്ഞേക്കാണ് കൂടിച്ചത് ഈ കാര്യം.
ഞാൻ പറഞ്ഞിട്ടൊന്നല്ലേ ഓള് കൂടിയിട്ടുണ്ട്, ഓളാണ് കൂടിയതാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ മേത്തുക്കാണ് ഇടും.
അനക്ക് അപ്പുറത്തുള്ള പരിക്കാരി എന്തേ ചെയ്തു അതിനനുസരിച്ചുള്ള പരിപാടിയല്ലേ. ഓരോരുത്തർ കുട്ടികൾ ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും. അപ്പൊ ഇജ്ജ് എൻ്റെ കുട്ടികളാണ് ചേർക്കും. ഞമ്മളെ അവസ്ഥക്കനുസരിച്ച് ചെയ്താൽ മതി.
ഞാൻ ആ അവസ്ഥ അറിഞ്ഞിട്ട് എല്ലാ കാര്യം ചെജ്ജലുള്ളൂ. പിന്നെ നിങ്ങളെ മാതിരി ഈ ചുറ്റുവട്ടത്ത് ഒരു മനുഷ്യന്മാരും ഇല്ല.
എത്തപ്പ ഇജ്ജ് പറയേണ്ടത്? എൻ്റെ മാതിരി ഒരു മനുഷ്യന്മാരില്ലാന്ന് ഞാൻ ഇപ്പം എന്തേ പാടെ ചെയ്തു?
നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളേ കൂട്ടുകാരാ കുഞ്ഞോനും പെണ്ണുങ്ങളും മറ്റേ ആ ബൊളും അതാ എല്ലാവരും എപ്പോഴും ടൂറും. നിങ്ങളെവിടേക്കേലും എന്നെ കൊണ്ടുപോയിക്കണോ?
എനിക്കിപ്പോ ടൂറ് പോവായിട്ടാ. എനിക്ക് മീൻ കച്ചവടമാണ് ഏർപ്പാട്. അതിനെന്തേലും കിട്ടിയാലേ അന്നാന്ന് ചെലവ് കഴിഞ്ഞ് പോകണം എന്നുള്ള ചിന്തയിലാണ് ഞാൻ നടക്കേണ്ടത്. ഓലെ മാതിരി ടൂറ് ഇതിനൊന്നും പോക്ക് എനിക്ക് നടക്കൂല.
നിങ്ങൾക്കേ മീൻ കച്ചവടയിലുണ്ട്. ആ കുഞ്ഞോന് ഒരു പണിയില്ല. എന്നാലും ഓന് നല്ല വെള്ളയും വെള്ളിയൊക്കെ ഇട്ടിക്കാണ്ട് നല്ല സെറ്റപ്പിലാണ് നടക്കണു.
ഓനുള്ള സെറ്റപ്പിൽ നടന്നോട്ടെ. എനിക്ക് രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചാണ്ട് ഓലെ കാര്യം കൂടി ഇച്ചൊന്ന് ചിന്തിച്ചാൽ.
നിങ്ങളെ പെൺകുട്ടികൾ ഇപ്പൊ പ്രായം തേഞ്ഞിങ്ങനെ നിൽക്കല്ലേ. ചെറുക്കുണ്ടെങ്കിൽ ഇപ്പൊ പണ്ടും പണമൊന്നും വേണ്ട, ആരേലും കെട്ടിക്കൊണ്ടുപോകും.
ചൊറുക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലേ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒന്ന് കരുതിയേക്കണം. അപ്പുറത്തുള്ള ആൾക്കാർ കാട്ടുന്നതിനനുസരിച്ച് ഇജ്ജ് തുള്ളാൻ നിൽക്കണ്ട, അതൊന്നും ഞമ്മക്ക് നടക്കൂല.
ഞാൻ ഇങ്ങനെ ആടാൻ കുത്തർക്കില്ലേ. 10-40 പവന് തന്നീന് എന്റെ വാപ്പ. ഇപ്പൊ എന്റെ അടുത്തുള്ളതേ ഈ ഒരു പൊളിച്ചി വളയുള്ളത്. നിങ്ങൾ അതൊക്കെ കൂടെ വിറ്റിക്കാണ്ട് ഒരു പേര വലിയത് കയറ്റിട്ടു. എന്നിട്ടേ ഈ പേര നിൽക്കുന്ന സ്ഥലമാണെങ്കിലോ നിങ്ങളെ വാപ്പാന്റെ പേരിലും. ഇതിനെ എന്റെ പണ്ടൊക്കെ എടുത്തിന് നിങ്ങളൊരു ലേഖ ഉണ്ടാക്കി തരണം കേട്ടോ. എന്റെ അനുസത്തിയാളൊക്കെ കെട്ടിച്ചിട്ടേ ഓൽക്കും കൊടുത്തിന് എന്റെ ഉപ്പ 10-40 പവനം. ഓലെ മേത്തുനിന്ന് ഒരു പണ്ട് ഊരിയിട്ടില്ല, എപ്പോഴും ഓലിട്ട് നടക്കുന്നുണ്ട്.
ഓൽക്ക് ഞമ്മളെ മാതിരിയുള്ള ബുദ്ധിമുട്ടില്ല, എല്ലാവരും ഒരേ മാതിരിയാവില്ലല്ലോ. പിന്നെ ഇപ്പൊ ഈ പെര നിൽക്കുന്ന സ്ഥലം വാപ്പാന്റെ പേരിലാണ് ഇജ്ജ് പറഞ്ഞു. അതിന് എന്തൊരു രേഖ ഞാൻ പനക്ക് ഉണ്ടാക്കി തരാം? ഇത് ഞമ്മക്കുണ്ടായിരുന്നല്ലോ വാപ്പാന്റെ കാലശേഷം. വാപ്പാക്ക് വേറെ മക്കളൊന്നുമില്ലല്ലോ.
നിങ്ങളെ വാപ്പാന്റെ കാര്യം എന്നോട് പറയുന്നേ വേണ്ട. അതിന് പെരയിൽ നിൽക്കാൻ വേണ്ട ഒഴിവ് സിയാറത്ത് അടക്കല്ലേ. ഇങ്ങനെ ഒരു മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്തേലും കാര്യം പറഞ്ഞാലേ ചോറ് നിർത്തിക്കാണ്ടാണ് പോവും. എവിടുന്നേലും തിന്ന് വന്നിട്ടുണ്ടാവും.
ഞാൻ ഇപ്പൊ എത്തുവേ. ഇയാടെ നിക്കേ, എവിടേക്ക് എത്ര അർജന്റ്?
കുഞ്ഞുമോനെ ഓ അവിടെ നിൽക്ക, എന്നോട് വർത്താനം പറയാനുണ്ട്.
എന്നാ ആയിക്കോട്ടെ, ഞാൻ വരാം. ഇതപ്പാ
അല്ല കുഞ്ഞുമോനെ, ആ ബാങ്കിന് അതാ 3-4 നോട്ടീസ് വന്ന് കെടുക്കണു. അന്നൊന്ന് വർത്താനം പറയാൻ കിട്ടണ. ജി എപ്പോ നോക്കിയാൽ ഈ മൊബൈൽ ഏറ്റി ഇറങ്ങി മണ്ടാണ്. ഞാൻ ഇന്നലെ അന്നെ ചേട്ടൻ വിളിച്ചു, എവിടേക്കാ ജി പായിൻ്റെത്?
അതൊക്കെ ഇപ്പൊ അങ്ങനത്തെ നോട്ടീസൊക്കെ വരും, അത് നിങ്ങൾ ബേജാറാണ്ട ആവശ്യമില്ല. എന്റെ ബിസിനസ് ഇങ്ങോട്ട് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് വലിയ ബിസിനസ്സാണ്.
പൊന്നാര കുഞ്ഞുമോനെ, അന്റെ ഏർപ്പാടും കച്ചവടമൊക്കെ ശരിയാണ്. അന്ന് ആ 25,000 ഉറുപ്പ്യ ഇരുത്താണ് എനിക്ക് പോലെ അടച്ചേക്കണ.
അതേ, ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരടവും കൂടി ഉണ്ട്, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ബേജാറാണ്ട ആവശ്യം? ഓലത് ആവശ്യമില്ലാതെ വിടുകയാണ്.
ഇറച്ചി ബാങ്കിന്റെ സംഗതികളൊന്നും ഇച്ച അറിയില്ല. ഇജ്ജ് അന്ന് കായ് വാങ്ങാൻ നടക്കാണ് ഞാൻ എൻ്റെ ഒപ്പം പോന്നിക്കാണ്ട് ഒപ്പിട്ടു. ഇജ്ജ് 25,000 ഉറുപ്പ്യ വാങ്ങുന്നുണ്ട് പറഞ്ഞു. എത്ര കൊല്ലായിപ്പത്?
ആ ആധാരം ഇങ്ങോട്ട് കൊടുന്ന നിങ്ങൾ ഇവിടെ പാത്തക്കും. അതിനും നല്ല ആ ബാങ്കിൽ ഇരിക്കല്ലേ, ഇവിടെ ആവുമ്പോ ആരെയും തട്ടിക്കളിച്ച് കാണാൻ നാസാക്കും. അതവിടെ നിന്നോട്ടെ.
എത്ര പഴക്കമുള്ള ആധാരാണ്. ഈ കണ്ട കാലം വരെ ആധാരത്തിന് ഒരു കുഴപ്പമുണ്ടായിട്ട് ഞാനത് ഓടക്കോയിൽ ശരിക്ക് തിരികെ പുറത്തേക്കലാണ്. ഇജേ എന്ത് പറഞ്ഞാലും ശരി ഇജ്ജ് എടുത്തു കൊണ്ടുവരാ.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നുമില്ല. 2 മാസം കൊണ്ടേ നിങ്ങളെ ആധാരം നിങ്ങളെ കയ്യിലെത്തും.
ഞാൻ അപ്പാൻ്റെ കുട്ടീനോട് വെറുപ്പുണ്ടായിട്ട് പറഞ്ഞതല്ല. ഇജിപ്പോ ആ അമീദിന്റെ കാര്യം കണ്ടില്ലേ? ഓന് പതിനാത്ര വയസ്സും പ്രായമൊന്നുമില്ലല്ലോ, വീടൊക്കെ ജപ്തി ചെയ്ത് പോയില്ലേ എന്ന മാതിരി പേടിച്ചിട്ട് പറയാണ്. ഇജ്ജ് ആകെ ഒരു മോനുള്ളു വെച്ച് ഈ മുതലൊക്കെ എനിക്കുള്ളത് തന്നെയാണ്. അപ്പൊ തൂക്കിച്ച് നടന്നാ എനിക്ക് നന്നു.
വിലേതാ മധുര പഴനിയൊക്കെ പോയി എന്നിട്ട് ഇപ്പൊ എത്താ മട്ടം? അവിടൊക്കെ മഴയൊക്കെ ഉണ്ടോ?
ഇല്ല ആചാര്യ, നമ്മളെ പാലക്കാടൊന്നും കഴിഞ്ഞിട്ട് പിന്നെ മഴ ഒന്നും ഉണ്ടായിട്ടില്ല. പാലക്കാട് എത്തോളം ചെറിയ ചെറിയ മഴ ഉണ്ടായിരുന്നു. അവിടെ പിന്നെ തമിഴ്നാട്ടിൽ അങ്ങനെ ഇവിടുത്തെ മാതിരി മഴ ഒന്നും ഇല്ലല്ലോ.
അല്ലടാ, ഞമ്മളെ പുതിയ ബസ്സാണ് അനക്ക് ഫസ്റ്റിൽ ഓട്ടത്തിന് ഞാൻ വിട്ടെന്നൊക്കെ. എത്ര മട്ടം ഏസൊക്കെ തണുപ്പൊക്കെ ഉണ്ടോ?
ഞാനത് പറയാൻ നിൽക്കുന്നു ആചാര്യ, AC ഒക്കെ നല്ല തണുപ്പാ, വണ്ടി ഒരു തീരെ കുലുക്കല്ല, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
അജാതി വണ്ടിയനെയാണ് ഞമ്മൾ ഇഞ്ഞു ഇറക്കാൻ വിചാരിച്ചേക്കുണ്ട്.
നിങ്ങൾ ഈ ജാതി വണ്ടി തന്നെ ഇനി ഇറക്കണം ആചാര്യ. നമ്മളീ ചിറ്റട്ടത്ത് സിറ്റി ടൂറിനെല്ലാം ഒരു വണ്ടിയും പാടില്ല. ഇപ്പൊ നമ്മളാ പോയ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു നിങ്ങളാ ഇപ്പത്തെ വണ്ടി.
ഞമ്മളെ സിറ്റി ടൂറിനെ വെല്ലാൻ ആരുമില്ല. ഞാന് 12-ാമത്തെ വയസ്സില് പെട്രോൾ ജീപ്പുമ്മ കിലണ്ടറായിട്ടാണ് കാരിക്കാണ്ട് ഇങ്ങോട്ട് തുടങ്ങി പോന്നതാണ്. എനിക്കതിന്റെ എല്ലാ ABCD അറിയാം. വേലേതാ ഇപ്പൊ അമ്രാജിക്ക് 21 ടൂറിസ്റ്റ് ബസ്സും 6 ട്രാവലറും ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ തന്നെ ആചാര്യ വേണ്ടേ, നന്നായി വരട്ടെ. ഞാനേ പൈസ ഒക്കെ ചെക്കൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നാ ഒന്ന് പോട്ടെ, ഒന്ന് ഉറങ്ങണം കേട്ടോ.
ഇപ്പ അയാളിപ്പോ പറഞ്ഞു പോയി പൈസ ഫുള്ള് തന്നേക്കണമെന്ന്. 5000 ഉറുപ്പ്യ കമ്മിയാക്കിയിട്ടാ മൂപ്പര് തന്നിട്ടുള്ളത്. ഇങ്ങക്ക് ഇങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഉണ്ട് ഒരു beerankakka. മൂപ്പരും കാണാൻ ലാസ്റ്റ് തരുന്ന നേരത്തെ എന്തേലും കുറച്ച് കണ്ടൊരു തരല്. ഇപ്പൊ നമ്മളെ ഈ പുതിയ ബസ്സിന്റെ കഞ്ഞിയോട്ടാണ്. ഇതിങ്ങനെ പോയാ എന്താ ചെയ്യാ?
ഓലൊക്കെ ഉണ്ടായിട്ടാണ് ഞമ്മളെ ഈ പ്രസ്ഥാനം മുന്നോട്ട് നീങ്ങേണ്ടത്. ഇജ്ജ് കുറെ കാലം ദുബായിലേനു, എനിക്കിതൊന്നും അറിയില്ല.
ആർക്ക് കുറച്ച് കൊടുത്തില്ലെങ്കിലും ഓർക്ക് രണ്ടു കൂട്ടർക്ക് നമുക്ക് വേണ്ടത് കുറച്ച് കൊടുക്കണം. ഓലെ ഇതുകൊണ്ടാണ് കഞ്ഞുടിച്ച് പോണത്.
എന്ത് പറഞ്ഞാലും ഇപ്പൊ നിങ്ങൾക്ക് കുറെ ന്യായീകരണം ഉണ്ട്. പണ്ടത്തെ മാതിരിയല്ല. ഇപ്പൊ ഡ്രൈവർമാർക്കും ക്ലീനർമാർക്കും ഒക്കെ കൂലിച്ചെലവ് കൂടുതലാ.
കൂലിച്ചെലവിന്റെ കാര്യമൊന്നും ഇജ്ജ് എന്നോട് പറയണ്ട. അന്റെ ബാപ്പ 12-ാമത്തെ വയസ്സ് തുടങ്ങിയതാണ് ഈ ഏർപ്പാട്.
അല്ല, മുഹറം 9ഉം 10ഉം കഴിഞ്ഞു. അന്നോട് എന്തേനോ?
ഇന്റോടെ ശനി ഞായറും എന്റെ പാപ്പ മറ്റേ ഏപ്പിന്റെ ആളല്ലേ, അതുകൊണ്ട് അങ്ങനെ എന്റെ പെരി കഴിച്ചോളൂ.
ഞങ്ങളെ മഹല്ലേ ഈക്കന്റെ അല്ലേ? ഞങ്ങളവിടെ നോക്കണോ ഞായറും നിങ്ങളാ കഴിച്ചത്.
ഇക്കുരെന്താ ഇങ്ങനൊക്കെ ആയത്? നമ്മളെ റാഫിന്റെ പെരി എന്റെ പെരീത്തെ മാതിരി, ഇന്റെ പെരിയാണ് വേറെ മാതിരി.
ഏതായാലും എനക്കൊരു കാര്യം കേക്കണ്ടേ, നമ്മളെപ്പോലെ സാധാരണക്കാരെ പേര് കുടുങ്ങിയത്. ഓല് പറഞ്ഞോ നമ്മള് കേൾക്കണോ? ഇതിലിപ്പോ ഏതാ സ്വീകരിക്കാൻ നമുക്കൊരു ഐഡിയ ഇല്ല.
അനക്ക് ഇനി എന്നായാലും ആബിദ എന്താ പ്രശ്നം? ഇച്ച് നോമ്പൊന്നും നോക്കലില്ലല്ലോ ഏതായാലും.
ഏതായാലും നോമ്പൊന്നും നോൽക്കലില്ല. എന്നാൽ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ നല്ലതല്ലേ?
മെയ്തോക്കാ ഏട്ടാ പോണു.
എന്താ കുറിപ്പാട് ഇവിടെ ഇരിക്കണ്ട്? ഞാൻ ആ പീടിയാന്റെ അവിടെ ഇറങ്ങിയതാണ്.
അല്ല തന്തേ, ഇപ്പൊ ഞമ്മളോടില്ല കമ്പനി നിർത്തിയാ നിങ്ങൾ വലിയ വലിയ ആൾക്കാരാണല്ലോ കമ്പനി.
നിങ്ങളൊപ്പം നടന്നിട്ടേ എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടല്ല, എന്റെ കുട്ടികൾ ചീത്ത അറിയണേ.
നിങ്ങളെങ്ങനെ ചീത്തറാ നിൽക്കുക? ഒരു പണിക്കും കൂലിക്കും പോവാതെ ഇവിടെ ഞങ്ങളപ്പം നടക്കില്ല നിങ്ങള്.
ഏതായാലേ ഓൻ വിളിച്ചെടുത്തത് നന്നായി. ഇങ്ങോട്ട് കാര്യം ചോദിച്ചാണ്ടായിരുന്നു.
എന്താ ഇതാ എനിക്ക് എന്നോട് ചോദിച്ചാലുള്ളത്?
നിങ്ങളെ വൈക്കേ എന്നും ബാങ്കിന്റെ വണ്ടി പോണ്ടല്ലോ, എന്താ അവിടുത്തെ പ്രശ്നം?
ബാങ്കേര് വരേണ്ടതേ നമ്മളാ മാമുട്ടിന്റെ ചെക്കം ആധാരം കൊണ്ട് വെച്ചിക്കാണ്ട് ലക്ഷങ്ങൾ എടുത്തക്കണു, ഒന്നും അടച്ചിട്ടില്ല. അപ്പോൾ ജപ്തിക്ക് വരികയാണ്.
ജപ്തിക്കോ? അത് മയമുട്ടിയാക്കര സ്ഥലല്ലേ, അതിമെങ്ങനെ ഇവർക്ക് ലോൺ കിട്ടണോ?
അത് 25,000 റുപ്യന്റെ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് ഇയാളെന്നെ ഒപ്പിട്ട് കൊടുത്താണ്. പക്ഷെ ഓടുത്ത് ലക്ഷങ്ങളാണ്. അങ്ങനെയാണ് ഇപ്പൊ അത് കുടുങ്ങിയിട്ടുണ്ട്.
ജപ്തി വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഓനൊക്കെ നടത്തം കണ്ടിനങ്ങള് വെള്ളിയും വെള്ളിട്ട് ഇങ്ങനെ നടക്കേനു. പിന്നെ ഞാനൊരു ദിവസേ അയക്കൂടി പപ്പടറ്റ് പോയപ്പോ ഓനെ പെരി ചെന്നു. അപ്പൊ എന്നോട് പറഞ്ഞ നിനക്കറിയോ, ഈ 30 റുപ്യേന്റെ പപ്പടം വിറ്റ് എനിക്ക് എന്താ കിട്ടാ? ഓന്റെ അടുത്തൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ടല്ലോ, അതിൽ എന്നോട് ചേരാൻ പറഞ്ഞു. ഞാനത് ചേർന്നില്ല, അതിന്റെ നല്ല കാലായി.
എടാ ആ ഓൺലൈൻ ബിസിനസ്സേ ഓ എന്നോടും പറഞ്ഞിരുന്നു. ഞാൻ ഏതായാലും ചേരാൻ വിചാരിച്ചിരുന്നു, ചേരാത്ത ഏതായാലും ഇപ്പൊ നന്നായി.
ഓൻ്റെ ആ കെണിയിൽ ഒരുപാട് ആൾ കുടുങ്ങിക്കണു. അറിയുന്നോലും ഉണ്ട്, അറിയാത്തോലും എത്രയെന്ന് ഇപ്പൊ നമുക്കറിയില്ല. ആ സാധു ഓന്റെ ബാപ്പ കുടുങ്ങി.
അല്ല, ഓനിപ്പോ കാണില്ലല്ലോ, മൂപ്പരാളിപ്പോ ഇവിടെ ഇല്ലേ?
ഓൻ ഇവിടുന്ന് മുങ്ങിക്കണമെന്നാണ് നാട്ടുകാരൊക്കെ പറയേണ്ടത്. എന്താ ഞമ്മക്കറിയില്ല.
ഓ ഹാപ്പിനെസ്സിനും വേണ്ടി എവിടേക്കെങ്കിലും ടൂർ പോയിട്ടുണ്ടാവും, അല്ലാതെ ഓ മുങ്ങിയതൊന്നും ആവൂല.
എന്താ അമ്മായിയെ ചായ എടുത്തോളി.
എല്ലാവരും സെമിയെ കാക്ക ഇവിടെ ഇല്ലേ?
അമ്മായി എപ്പാന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. ഇപ്പൊ മാസത്തിൽ ഒരിക്കലുള്ളൂ ഇവിടെ ഉണ്ടാവുക. അതിങ്ങനെ സിയാറത്ത് നടക്കുകയല്ലേ പണി.
അത് ഉമ്മ ഉള്ള കാലത്തും അങ്ങനെ തന്നെയാണ് സെമിയെ. ബാപ്പ ഇങ്ങനെ ലോകം ചുറ്റി നടക്കൽ തന്നെയാണ്. കുടിയത്തെ കാര്യമൊന്നും അറിയണ്ടല്ലോ.
എന്നിട്ട് നമ്മളെ കുടിയത്തൊക്കെ വർത്താനം. നിങ്ങൾക്ക് പോന്നപ്പോ മരക്കളൊക്കെ ആയിട്ട് പോന്നൂടേനാ?
ഓൾക്ക് പോരാൻ പൂതിയൊക്കെ ഉണ്ട് സെമിയെ. രണ്ട് ചേനയുള്ള ആടുകളുണ്ട് അവിടെ. അപ്പോൾ ഒന്ന് ഇട്ടെറിഞ്ഞാണ്ട് പോരാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് അവരെ കൊണ്ടുവഞ്ഞത്. അല്ലടി, അബ്ബാസ് പണിക്ക് പോയതാവൂലേ?
ആ അത് പെയ്ക്കണു. ഇപ്പൊ കുറച്ച് ദിവസം ലീവ് കഴിഞ്ഞു മീൻ ഇല്ലായിട്ട്. ഇപ്പൊ ഇന്നലെ പോക്ക് തുടങ്ങിയതാണ്.
എത്താടി എൻ്റെ സെമിയെ, ഈ ഉണക്കാവൂല.
ഇജ്ജ് വേറെ ആരും വരുമ്പോൾ തന്നെ കൊടുക്കല് ഇച്ച് മാണ്ടിട്ടല്ലട്ടാ.
പൊന്നാരെൻ്റെ അമ്മായിയെ, ഇതന്നെ ഇപ്പൊ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ് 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 കൊടുന്നതാണ്. ആരാ ഇപ്പൊ ഇവിടേക്ക് ഇങ്ങനെ വരുന്നു? ആരും വരലില്ല. എൻ്റെ ഉമ്മ എപ്പ എപ്പോഴേലും ഒന്ന് വരും. അപ്പൊ ഓലെന്നെ കൊണ്ടുവരും. അപ്പൊ ഓൽക്ക് അതന്നെ വെച്ചെടുക്കും ചേച്ചു.
അബ്ബാസിന് ഇപ്പോഴും ആ പഴയ സ്വഭാവം തന്നെയല്ലേ? അതൊന്നും ഇപ്പോഴും മാറ്റിയിട്ടില്ലല്ലേ?
ആ മട്ടൻ തന്നെ അമ്മായിയെ, ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ ചോറ്റിക്ക് കൂട്ടാന് മീൻ ഉണ്ടാവും. മീൻ്റെ പരിപാടിയല്ലേ ഇപ്പൊ. തിന്നോ കുടിച്ചില്ലേന്ന് ഒരു മനുഷ്യനെ അറിയില്ല. ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ പെരീക്കൊന്ന് പോയി വരിക എന്നല്ലാതെ പുറത്തേക്ക് ഇറങ്ങലില്ല. കല്യാണം കഴിഞ്ഞ ഉടനേറ്റ് ആ കാഞ്ഞീരപ്പോയ ഒന്ന് കൊണ്ടുപോയി, അല്ലാതെ എവിടേക്കും ഞങ്ങളൊന്ന് കൊണ്ടുപോകൊന്നും ചോദിച്ചൂല.
അവിടെ അതാ രണ്ടെണ്ണം ആഴ്ചയിൽ ആഴ്ചയിൽ എൻ്റെ മരുക്കൾ ടൂറും എന്നോടൊക്കെ ചോദിച്ചു. ഞാനും അമ്മായിക്കാക്കും പോവില്ല.
കുറേ ടൂറ് പോവാനും തിന്നാനും കിട്ടാൻ വേണ്ടിയിട്ട് അമ്മായിയെ പറയല്ല ഞാൻ. 10-18 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്കൊരു മാപ്പിളിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന സന്തോഷം എനിക്ക് കിട്ടിയിട്ടില്ല.
ചെറിയ മോളെ അബ്ബാസിൻ്റെ സ്വഭാവം എൻ്റെ മോളെ കൊണ്ടേ ഓനെ പറഞ്ഞതായിരുന്നു. ഞാൻ അന്ന് എതിർത്തതാ. ആ കാരണം എൻ്റെ അമ്മായിയമ്മേ എൻ്റെ നാത്തൂനെ മരിച്ചോളം എന്നോട് മുണ്ടിയിട്ടില്ല.
അമ്മായിയെ, ഞാനും പുറത്തുനിന്ന് വന്നതൊന്നല്ലല്ലോ, ഞാനും അതിൻ്റെ അമ്മോൻ്റെ മോളന്നെയല്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിക്കണമെങ്കിൽ ഞാനും ഈ കല്യാണത്തിന് സമ്മതിച്ചൂലായിരുന്നല്ലോ.
അല്ലടി, കൊസില്ലെങ്കിൽ തിന്നാനും കുടിച്ചാനും ഉണ്ടെന്ന് വെച്ച് പറഞ്ഞല്ലോ. അല്ല, എന്നോടുള്ള പെരുമാറ്റം മറ്റു കാര്യങ്ങളൊക്കെ എത്താൻ മട്ടം.
അതിൻ്റെ കാര്യമൊന്നും പറയണ്ട അമ്മായിയെ, ഞാനായിട്ടാണ് ഇവിടെ നിന്ന് കഴിഞ്ഞു പോണത്. എൻ്റെ രണ്ട് മക്കളായില്ലേ, ഓലെ വിചാരിച്ച് നിൽക്കുകയാണ് ഞാൻ ഇവിടെ.
ആ അങ്ങനെയൊക്കെയാണല്ലടി. ഒന്നും ഉണ്ടായിട്ട് പറയില്ല സമയം. എൻ്റെ ആങ്ങളേൻ്റെ മോൻ തന്നെയാണ്. ഓന് മീൻ കച്ചവടമാണ്, പെണ്ണുങ്ങളായിട്ടാണ് ഇടപാട്. വല്ല ചുറ്റിക്കളിയായിട്ടുണ്ടോയെന്ന് നോക്കിക്കൊണ്ടു. എന്താ വെച്ചാൽ ഫോണൊക്കെ ഉള്ള കാലമാണിപ്പോൾ, പണ്ടത്തെ മാതിരിയല്ല.
അതിന് ലീവുള്ള ദിവസേ ഫോണിങ്ങനെ അടിച്ചിനെ കേൾക്കാം. ചിലപ്പോൾ അത് ബാത്റൂമിലേക്കാരാം. അപ്പോൾ ഫോൺ അടിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ പറയും ഇജ്ജ് എടുക്കണ്ട ഞാൻ എടുത്തോണ്ട്. ഇപ്പം നിങ്ങൾ ഈ ഫോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇച്ചൊരു സംശയം.
നല്ലോണം ശ്രദ്ധിച്ചോണ്ട് ഓനെ. ഓന് ദിവസം പണിയുണ്ട്, 1000 ഉറുപ്പ്യ കൂലിയുണ്ട്. നല്ലൊരു തുണിയും കുപ്പായം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാനില്ല, ഒരു ടൂറ് പോണില്ല, നല്ലൊരു കൊസിയിലുള്ള തീറ്റയും കൂടി നിങ്ങൾക്കില്ല. പിന്നെ ഓൻ്റെ ആ കായൊക്കെ കണ്ടാ പോണ്.
ഞാനും അമ്മായിയെ ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കലുണ്ട്.
ഇജ്ജൊരു കാര്യം ചെയ്തോ, കുറച്ച് സേ എൻ്റെ കുടിയിൽ പോയിന്നോ, എന്നാ ഓൻ്റെ വിളിയും തെളിയും സ്നേഹമൊക്കെ ഉണ്ടോന്ന് അപ്പം നമുക്ക് മനസ്സിലാക്കാം.
അബ്ബാസേ,
ആ അങ്ങോട്ടേക്കാ.
അബ്ബാസേ, അങ്ങനെ കണ്ടു നന്നായിടാ. പിന്നെ നമ്മളെ കുഞ്ഞോനെ 2 ദിവസമായിട്ട് പെരീക്ക് വന്നിട്ട് വിളിച്ചാൽ ഫോൺ സ്വിച്ച് ഓഫാണ്. ഒരു പുറത്തുമില്ല. എൻ്റെ കുട്ടി എവിടേക്ക് പോയിക്കണെന്നാവും.
അമ്മുട്ടിയാക്ക നിങ്ങളതിന് ബേജാറാവൊന്നും വേണ്ട. ഓൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. എന്തേലും ബിസിനസിന്റെ ആവശ്യാർത്ഥേ എവിടേക്കലൊക്കെ പോയിട്ടുണ്ടാവും.
പൊന്നാരടാ, പേര വിട്ട് നിൽക്കുകയാണെങ്കിലേ ഇച്ചാലും അവൻ്റെ പെണ്ണുക്കാലും ഉമ്മാക്കൊക്കെ വിളിച്ചു. ഇതാർക്കും വിളിച്ചിട്ടില്ല.
അങ്ങനെ വിളിച്ചാതെയും പറയാതെയും പോകേണ്ട ഒരാളൊന്നും അല്ലല്ലോ ഓൻ. ഏതായാലും നിങ്ങൾ ബേജാറാവണ്ട, ഓൻ വന്നോളൂ.
പിന്നെ അബ്ബാസേ, വേറെ സംഗതി കൂടി പെരുകി നടന്നേക്കണു. ഓൻ നമ്മളെ ആധാരം വെച്ചിക്കാണ്ട് കുറച്ച് കായ് വാങ്ങിയിരുന്നു. ഇപ്പൊ ബാങ്കിൽ നിന്ന് നോട്ടീസ് കുറെ വന്നു. പിന്നെ അതിന്റെ പുറമെ ഇപ്പൊ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിക്കാണ്ടേ ഇനി അത് അടച്ചില്ലെങ്കിലേ പേരെ ജപ്തി ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ പോയിക്കുന്നത്.
അങ്ങനത്തെ സംഗതിയൊക്കെ പെരയിൽ നടന്നിക്കണില്ലേ? ഓ എന്നാലേ ആരുടേലും കുറച്ച് പൈസ ഒക്കെ തിരിച്ചാൻ വേണ്ടി പോയതേക്കാരം. ആ ബേജാറിൽ ഓൻ ഫോൺ വിളിച്ചാൽ നിങ്ങൾക്ക് മറന്നതേക്കാരം.
ആ ഒരു സമാധാനത്തിന് ഇപ്പൊ ഞാനും ഇരിക്കേണ്ടത്. അല്ല, നിന്റെ കുട്ടി ഇപ്പൊ എന്താ ഇവിടെ വണ്ടി ആകണു? മറ്റേ പെരിയുന്ന ആളെ വണ്ടി കേക്കല്.
അത് അമ്മുട്ടിയാക്ക അതിലും വലിയ കഥയാണ്, അതൊന്നും പറയാതിരിക്കുക നല്ലത്.
അതിപ്പോ എന്തേ,
അത് മമ്മൂട്ടിയാക്ക, ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ നോക്കിയത് കയറിയതാണ്. ഞാൻ ഈ വണ്ടിമ പോയിട്ട് 1000 ഉറുപ്പ്യ കൂലിട്ടു. ഞാൻ മുഴുവൻ എൻ്റെ കുടുംബത്തിനും വേണ്ടി ചെലവാക്കുന്നുണ്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചാണ്ട് ഓൾക്കും വേണ്ടി ഞാൻ സ്വരൂപിച്ച് വെക്കുകയാണ്. ഓള് 10-18 കൊല്ലം എൻ്റെ ഒപ്പം ജീവിച്ചു തുടങ്ങിയിട്ട് ഇത്ര കാലമായിട്ട് ഓൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
എന്തിപ്പോ പെട്ടെന്ന് സംഗതി ഉണ്ടായത്? നിങ്ങൾ വലിയ ഒരുമയിലാണ് കഴിഞ്ഞത്.
നാട്ടുകാരെ കണക്കിലേ ഞങ്ങൾ നല്ല സുഖത്തിലാണ് കജിൻ്റെത്. ഞാൻ ഈ ഏർപ്പാടും കഴിഞ്ഞ് പെരീക്കാണ് ചെന്നാലേ നല്ല രീതിയിലൊരു വർത്താനം എൻ്റെ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഓൽക്കും വേണ്ടിയാണ് ഈ അധ്വാനിച്ചിട്ട് മുഴുവൻ. അപ്പുറത്തെ പെരീക്ക് നോക്കിക്കാണ്ട് ഓലോട് എന്താ ചെജ്ജണോ അതേമാതിരി എൻ്റെ പെരീ ചെജ്ജാന്ന്. അത് എനിക്ക് കജ്ജോ? കാരണം ഓൾ 10 റുപ്യ ഉള്ളോലേക്കാരം ഓലെ മാറിച്ച് ചെജ്ജാൻ പറ്റുമോ? ഞാൻ എനിക്ക് കിട്ടണീനനുസരിച്ച് നല്ല രീതിയിൽ ഞാൻ ഓലെ നോക്കിയിട്ടുണ്ട്. എൻ്റെ കുട്ടിയാളി അതൊന്നും ഓൽക്ക് പോരാന്ന്. ഓൽക്ക് ടൂറ് നടക്കണം, അവിടേക്ക് പോകണം, ഇവിടേക്ക് പോകണം. 10-40 പവന് ഓളെ വാപ്പ തന്നീന്നോലോ, അതൊക്കെ പാടെ വിറ്റിക്കാണ് നിങ്ങൾ പേരാറ്റിയില്ലേ, അതിന് എന്തെങ്കിലും വകുപ്പ് കാട്ടിത്തരുന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഒച്ചപ്പാടുണ്ടാക്കി പോയതാണ്.
എന്നിട്ടിപ്പോ ഓള് ഓളെ പെരീക്ക് പോയോ?
2 ദിവസമായിക്കണു മമ്മൂട്ടിയൊക്കെ പോയിട്ട്. പോയിന് വരട്ടെ, കുറച്ച് കാലേ ഓളെ പെരിയിൽ നിൽക്കുമ്പോൾ ഈ സുഖമൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്നെ മനസ്സിലാക്കാൻ ഓൾക്കൊക്കെ കഴിച്ചു.
അബ്ബാസ്, ഇജ്ജ് ബേജാറാവൊന്നും വേണ്ട. ഞാൻ എൻ്റെ അപ്പയും കൂടി അവിടെ നിന്ന് പോയിക്കാണ്ട് വരാം. എൻ്റെ അമ്മോൻ്റെ മോളത്തെയാണ് ഇപ്പൊ ഇജ്ജ് കെട്ടിയിരിക്കേണ്ടത്. ആരെ പോണം വല്ല
ഹലോ, എവിടെടാ? ആ ഞാൻ വരാം. ആ ആയിക്കോട്ടെ. മമ്മൂട്ടിയാക്കാ നിങ്ങൾ വരിക, നമുക്കൊരു ബൈക്ക് പോവാണ്ട്.
നടക്കാനുള്ളൂ.
അല്ല ഈ വണ്ടിയാണ് പോകും.
ഇതേ പോവാ.
കയറി പറഞ്ഞു, അതവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
ആ ഇത് ഇതെടുക്കണ്ടേ?
മമ്മൂട്ടിയാക്കാ.
ആ.
കുഞ്ഞാനെ എത്തടാ.
അബ്ബാസ, ഈ സാധനം കുടിച്ചേക്കണ്ടേ, അത് വിഷമാണ് കേട്ടോ.
എന്തിനാ കുഞ്ഞാനെ ഈ പണി ചെയ്തത്? കുറച്ച് കടണ്ടായിട്ടാണോ?
നിസ്സാരക്കാരുണ്ടായിട്ട് കുട്ടി പണി ചെയ്തത് ഇപ്പാട് പറഞ്ഞൂടെ നിങ്ങക്ക്? കണ്ട് ഞാൻ വീട്ടിലെ വേണ്ടാത്ത പറയല്ല.
വർത്താനം പറഞ്ഞിരിക്കല്ല അബ്ബാസ്, എത്രയും പെട്ടെന്ന് ആസ്പത്രി കൊണ്ടുപോകണം.
കുഞ്ഞിട്ടൊന്ന് കുടിച്ചോ. പൊന്നാര മക്കളെ, ജീവിതം ഒന്നുള്ളൂ വെച്ചിട്ട് വല്ലാതെ ലാഭിസായിട്ട് ചെലവാക്കണ്ട. ഇപ്പൊ കുഞ്ഞോന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇതേമാതിരിയൊക്കെ പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട ബക്കത്തൊക്കെ എത്തും, കടും കള്ളിയും കൂടിയിട്ട്. അബ്ബാസ് ആണെങ്കിൽ ഉള്ളതേറ്റ് സുന്ദരമായിട്ട് ജീവിതം കൊണ്ടെടുക്കണം. പക്ഷെ ഓൻ്റെ പെണ്ണുങ്ങൾക്ക് ചുറ്റോറുള്ള ആൾക്കാർ ചെജ്ജും പോലൊക്കെ ചെജ്ജണം എന്നുള്ളൊരു ചിന്തയാണ്. അതുള്ള പെണ്ണുങ്ങളെ ഒഴിവായി കളിട്ടോ. നമ്മളെ മാപ്പിളാരെടുത്ത് എന്താ ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ ജീവിച്ച് പഠിച്ച, അല്ലാതെ ലാവിസായിട്ട് ദൂർത്തടിച്ച് ജീവിച്ചല്ലേ. അതാണ് ഈ beerankakka നിങ്ങളോട് പറയാനുള്ളൂ.